എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കറുക പുല്ലാണ്. നിലം പറ്റി വളരുന്ന ഒരു പുൽച്ചെടിയാണ് കറുക. ഇതൊരു പോവേസി സസ്യകുടുംബത്തിലുള്ളതാണ്. ഇത് ആയുർവേദത്തിൽ ഔഷധമായിട്ടും ഹൈന്ദവാചാര്യത്തിൽ പൂജകൾക്കായി ഉപയോഗിക്കുന്നു. നീല ദൂർവ, ദൂർവ എന്നീ പേരുകളിൽ സംസ്കൃതത്തിൽ അറിയപ്പെടുന്നുണ്ട് ഇത്. പിന്നെ ഇതൊരു നീലത്തണ്ടോട് കൂടിയ നീലക്കറുകയുണ്ട്, വെള്ളത്തണ്ടോട് കൂടിയ വെള്ളക്കറുകയും കാണുന്നുണ്ട് സാധാരണ രീതിയിൽ. വളരെ ഒരു നേരിയ തണ്ടും അല്ലെങ്കിൽ നീണ്ട ഇലകളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ പുല്ല് പോലെയൊക്കെ തോന്നും. ഒരു പുല്ല് പോലെ തോന്നുന്നതിൽ പുൽസസ്യമാണ്, പക്ഷേ നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ള അല്ലെങ്കിൽ ആചാരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ളൊരു ചെടിയാണിത്. ഇത് വിത്ത് വഴിയാണ് പ്രൊപ്പഗേഷൻ നടത്തുന്നത്. ഇത് വീട്ടിലുള്ളവർക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടാണിത്. നമുക്ക് പറിച്ചെടുത്ത് കളയാനാണെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു തരം പുൽസസ്യമാണ്. പക്ഷേ ഒരുപാട് ഉപയോഗങ്ങൾ ഇതിനുണ്ട്. സാധാരണ രീതിയിൽ നമ്മുടെ ഹൈന്ദവ ആരാധനയിൽ ഇതിൻ്റെ ദേവത എന്ന് പറയുന്നത് ആദിത്യനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗണപതി ഹോമത്തിന് പിന്നെ ഈ മാല കെട്ടുമല്ലോ, ഗണപതിക്ക് മാല കെട്ടുന്നതിനും പിന്നെ ബലിയിടുന്നതിനൊക്കെ സാധാരണയായിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ ബുദ്ധിവികാസം ഉണ്ടാകാത്ത കുട്ടികൾക്ക് ഇതിൻ്റെ നീര് നമ്മൾ കൊടുക്കുന്നത് വളരെ ഫലപ്രദമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നട്ടെല്ലിനും തലച്ചോറിനും ഞരമ്പുകൾക്കുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും ഇതിൻ്റെ നീര് സിദ്ധൌഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മുലപ്പാൽ വർദ്ധിപ്പിക്കാനും ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഉത്തമമായ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അമിത രക്തപ്രവാഹം നിർത്താൻ, പിന്നെ കഫപിത്ത രോഗങ്ങൾക്ക് കറുക ഉപയോഗിക്കാമെന്ന് നമ്മുടെ ഈ പലതരം പണ്ടത്തെ ഈ നാട്ടുവൈദ്യങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത് അല്ലെങ്കിൽ അതിനെ എന്ത് പേരാണ് വിളിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത വീട്ടിൽ നമുക്ക് അടുത്തൊരു ചെടീനെ പരിചയപ്പെടാം. അതുവരേക്കും tata, bye bye, see you.